നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ കറുമ്പിപ്പയ്യ് എന്ന് പറയുന്ന പാഠഭാഗമാണ്, അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. കുട്ടിയുടെ പുഴ എന്ന് പറയുന്ന കഥയാണ് നമ്മൾ ആദ്യം പഠിച്ചത്. അതെന്താണ്? നോട്ട് പുസ്തകത്തിലെ വരയാണ് പുഴയായിട്ട് മാറിയത്. എന്നാൽ ഈ കവിതയിൽ സംഭവിക്കുന്നത് നോക്കൂ. എന്താണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ചെറു നെൽവിത്ത് എന്ന കവിതയിലെ ഭാഗമാണ് ഇവിടെ തന്നിട്ടുള്ളത്. വളരെ ലളിതമായ വാക്കുകളിൽ വലിയ ആശയം പകർന്നു തരുന്ന കവി ഒരു കൊച്ചു നെൽവിത്തിനെയാണ് ഇവിടെ കവിതയിൽ വർണ്ണിക്കുന്നത്. നെൽവിത്തിനെ കുഞ്ഞായിട്ടും അതുപോലെ മഴമേഘത്തെ അമ്മയായും സങ്കല്പിച്ചിട്ടാണ് ഈ കവിത. നമുക്ക് കവിതയിലേക്ക് കടക്കാം. കറുമ്പിപ്പയ്യ്. ഇച്ചെറു നെൽവിത്തിലൊരു കൊച്ചു പൈക്കുട്ടിയുണ്ടതിനുച്ചയ്ക്കെല്ലാം നിശ്ചലമായി കിടന്നുറക്കം. അല്ലേ? ആദ്യത്തെ രണ്ട് ലൈനാണ്. എന്താണ് പറയുന്നത്? നെൽവിത്തിനെ കവി ഒരു കൊച്ചു പശുക്കുട്ടിയായിട്ടാണ് സങ്കല്പിക്കുന്നത്, അല്ലേ? ആ പശുക്കുട്ടി എന്താ ചെയ്യുന്നത്? ആ ഉച്ച നേരത്ത് അനങ്ങാതെ നിശ്ചലമായിട്ട് കിടന്നുറങ്ങുകയാണ്, അല്ലേ? നിശബ്ദമായിട്ട് ഉറങ്ങുകയാണ്. തച്ചുവലിച്ചിഴച്ചാലും ഉണരുകയില്ലയോ പാവം, ഒച്ചയിട്ടു കരയാനും വശമില്ലല്ലോ. എത്ര തല്ലി ഉണർത്താൻ ശ്രമിച്ചാലും അതെന്ത് ചെയ്യൂല? ഉണരില്ല. കരയാനും അതിന് അറിയില്ല. അതാണ് തച്ചു വലിച്ചിഴച്ചാലും ഉണരുകയില്ലയോ പാവം, ഒച്ചയിട്ടു കരയാനും വശമില്ലല്ലോ. എന്താണ്? കരയാനും അതിനറിയില്ല എന്നാണ് കവി ഈ വരികളിലൂടെ പറയുന്നത്. അടുത്ത നാല് വരി നോക്കാം. ഇതിൻ തള്ള മേയുന്നുണ്ടാം കടൽക്കരകളിലെങ്ങോ, കറുമ്പിയാമവൾക്കെന്തു കുറുമ്പാണെന്നോ. എന്താ പറയുന്നത് ഇവിടെ? നെൽവിത്ത് എന്താണ്? മണ്ണിൽ മുളയ്ക്കുന്നതും കാത്ത് നിശബ്ദമായിട്ട് അനങ്ങാതെ കിടക്കുന്നതിനെയാണ് ആ ഫസ്റ്റത്തെ നാല് വരി സൂചിപ്പിച്ചതല്ലേ? പുറമേ നിന്ന് നോക്കിയാൽ അതിന് ഒരു ചലനവും കാണാൻ കഴിയില്ല. അതാണ് ആദ്യത്തെ നാല് ലൈനിൽ പറയുന്നത്, അല്ലേ? അപ്പോൾ അടുത്ത ലൈനിൽ പറയുന്നത് ഈ കൊച്ചു പശുക്കുട്ടിയുടെ അമ്മ പശു കടൽക്കരയിലോ മറ്റോ മേഞ്ഞു നടക്കുകയാണ് എന്നാണ്. കറുമ്പിയായ അവൾക്ക് കുറച്ച് കുറുമ്പുണ്ടെന്നും പിന്നെ അതുപോലെ തന്നെ വിളിച്ചാൽ വരില്ലെന്നും മെല്ലെ തളിച്ചാൽ വാലുമുയർത്തി കുതിച്ചോടാൻ ഇഷ്ടമുള്ളവളാണെന്നും കവിതയിൽ പറയാണ്. അതാണ് പറയുന്നത്, വിളിച്ചാൽ വരില്ല, മെല്ലെ തെളിച്ചാൽ വാലുമുയർത്തി കുതിച്ചോടി കുന്നിൻ മോളിൽ കളിച്ചു നിൽക്കും എന്ന വരികളിലൂടെ എന്താ പറയുന്നത്? മഴമേഘമാണ് ഈ അമ്മ പശു, അല്ലേ? മഴമേഘത്തിന്റെ നിറം എന്താണ്? കറുപ്പാണ്. കാറ്റിന്റെ ഗതി അനുസരിച്ച് മഴമേഘം എന്താ ചെയ്യുക? നീങ്ങി നീങ്ങി പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. മഴമേഘം കുന്നിൻ മുകളിലെത്തിയിട്ട് അവിടെയാണ് മഴയായി പെയ്യുക, അല്ലെ? അവിടെ കുന്നിൻ മുകളിലാണ് മഴ പെയ്യുന്നത്.
ആ മഴത്തുള്ളിയാണ് വിത്തിനെ ഉണർത്തുന്നത്. അതായത് പശുക്കുട്ടി നെൽവിത്ത് ഉണർന്ന് നിശബ്ദമായിട്ട് അമറുമ്പോൾ, അതാണ് അടുത്ത വരികളിൽ പറയുന്നത്. അടുത്ത വരികൾ നോക്കാം. എന്താണ് അടുത്ത വരിയിൽ പറയുന്നത്? എങ്കിലും ഇക്കുഞ്ഞുണർന്നു നിശബ്ദമായി അമറുമ്പോൾ എങ്ങു നിന്നോ കേൾക്കാം ഉമ്പാവിളികളാദ്യം. എന്താണ് ഇവിടെ പറയുന്നത്? ആ പശുക്കുട്ടി, അതായത് നെൽവിത്ത് ഉണർന്ന് നിശബ്ദമായി അമറുമ്പോൾ തള്ളപ്പശു ഉമ്പാവിളികളുമായിട്ട് എവിടെ നിന്നോ ഓടിയെത്തുമെന്ന് പറയുന്നു. ഉമ്പാവിളിക്കാദ്യം എന്നത് എന്താണ്? മഴയ്ക്ക് മുമ്പുള്ള ഇടിയും മുഴക്കങ്ങളുമെല്ലാമാണ്, അല്ലേ? അതുപോലെ തന്നെ കനത്തൊരകിടുമായി കടന്നു വരുമതിൻ്റെ കിതപ്പാണീ പ്രപഞ്ചത്തിൻ പ്രസക്ത താളം. ലാസ്റ്റ് വരികളിൽ എന്താ പറയുന്നത്? കനത്തൊരകിടുമായി കടന്നു വരുമതിൻ്റെ കിതപ്പാണി പ്രപഞ്ചത്തിൻ പ്രസക്ത താളം എന്ന വരിയാണ് കവിതയുടെ കാതൽ, അല്ലേ? മഴയുടെ താളമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ജീവതാളം. നമുക്കറിയാം, കനത്ത വേനലിൽ ഉറങ്ങിക്കിടക്കുന്ന വിത്തുകളെ, കരിഞ്ഞുണങ്ങിയ പുൽക്കൊടികളെ ഉണർത്തുന്നത് എന്താണ്? നമ്മുടെ പുതുമഴയുടെ നനവാണ്, അല്ലേ? ആദ്യമായിട്ട് പെയ്യുന്ന ആ മഴയുടെ നനവാണ്. ഉണർന്നെണീക്കുന്ന വിത്തിൽ നിന്ന് എന്താ ഉണ്ടാകുന്നത്? വലിയൊരു ജീവിത ചക്രം ആരംഭിക്കുന്നു. ഇടശ്ശേരി കവിതകളിൽ നിന്നെടുത്ത ഒരു ഭാഗമാണിവിടെ. അപ്പോൾ കവിതയുടെ ആശയം നിങ്ങൾക്കെല്ലാം മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി നമുക്കിതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാം. ചോദ്യോത്തരങ്ങളിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, കവിതയിൽ ഒരു കുഞ്ഞും അമ്മയും ഉണ്ടല്ലോ, ആരാണിവിടെ കുഞ്ഞ്, ആരാണ് അമ്മ? നമുക്കറിയാം ആരാണ് കവിതയിലെ കുഞ്ഞ്. നെൽവിത്താണ്. മുളയ്ക്കാൻ കാത്തു കിടക്കുന്ന നെൽവിത്തിന് ജീവൻ നൽകുന്ന മഴമേഘമാണ് ഇവിടെ അമ്മ. കടുത്ത വേനലിൽ കരിഞ്ഞുണങ്ങാറായ പ്രകൃതിക്ക് ജീവൻ നൽകുന്നത് എന്താണ്? പുതുമഴയാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, കുഞ്ഞ് ഉറങ്ങിക്കിടക്കുകയാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരു കുഞ്ഞ് ഉറങ്ങിക്കിടക്കുമ്പോൾ അനക്കവും ഒച്ചയും ഒന്നും നമ്മൾ ഉണ്ടാക്കില്ലല്ലോ. അതുപോലെയാണ് നെൽവിത്ത് മണ്ണിൽ കിടക്കുന്നത്. വിത്ത് വളരാൻ തുടങ്ങിയിട്ടില്ല, അതിനകത്ത് വളരാനുള്ള ശക്തിയുണ്ട്. ശരിയായ വെള്ളവും വെളിച്ചവും കിട്ടുമ്പോൾ നെൽവിത്തിൽ നിന്നും ചെടി വളർന്നു വരും. അത് വലിയ ചെടിയായി മാറും. വളർച്ചയുടെ ശരിയായ സമയം വരുന്നതുവരെ നെൽവിത്ത് മണ്ണിൽ ക്ഷമയോടെ കാത്തിരിക്കുന്നു. ഈ കാത്തിരിപ്പിനെയാണ് ഉറക്കം എന്ന് കവി മനോഹരമായിട്ട് വർണ്ണിച്ചിരിക്കുന്നത്.
അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, കടൽക്കരയിൽ മേയുന്ന കറുമ്പിപ്പയ്യ് അമ്മയെ പറ്റി കവി അങ്ങനെ പറയാൻ കാരണമെന്ത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്, അല്ലേ? കടലിൽ നിന്ന് ഉയരുന്ന നീരാവിയാണ് മഴമേഘങ്ങളായിട്ട് പല ദിക്കിലും മഴ പെയ്യിക്കുന്നത്, അല്ലേ? കടലിൽ നിന്ന് ഉയരുന്ന നീരാവിയാണ് മഴമേഘങ്ങളായിട്ട് പല ദിക്കിലും എന്ത് പെയ്യിക്കുന്നത്? മഴ പെയ്യിക്കുന്നത്, അല്ലേ? കടൽക്കരയിൽ മേയുന്ന കറുമ്പിപ്പയ്യ് എന്ന് മഴമേഘത്തെ പറ്റി കവി പറയുന്നതിന് കാരണം ഇതാണ്. നിങ്ങൾ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അടുത്ത ചോദ്യം, എങ്ങോ നിന്നോ കേൾക്കാം ഉമ്പാ വിളികളാദ്യം. എന്താണ് ഉമ്പാ വിളി? എന്തിനാണ് ഇങ്ങനെ വിളിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. കവിതയിൽ നെൽവിത്തിനെ നമ്മൾ പറഞ്ഞു കുഞ്ഞു പശുക്കുട്ടിയായിട്ടാണ് കവി സങ്കല്പിച്ചിട്ടുള്ളത്. അതുപോലെ നെൽവിത്തിന് ജീവൻ നൽകുന്ന മഴമേഘത്തെ അമ്മ പശുവായും സങ്കല്പിച്ചിരിക്കുന്നു. നെൽവിത്ത് മണ്ണിൽ നിന്ന് ഉണരുമ്പോൾ ഭക്ഷണത്തിനായി അമ്മയെ വിളിക്കുന്നതായിട്ട് കവി സങ്കല്പിക്കുന്നു. നെൽവിത്ത് മുളയ്ക്കാൻ ഒരുങ്ങുമ്പോൾ അതിന് വെള്ളവും മറ്റു പോഷകങ്ങളും വേണം. വെള്ളത്തിനായി അത് നിശബ്ദമായിട്ട് അമറുമ്പോൾ ആകാശത്തുകൂടി അലഞ്ഞു നടക്കുന്ന മഴമേഘം, അതായത് അമ്മ പശു, അത് കേൾക്കുന്നു. കാറ്റിൻ്റെയും ഇടിയുടെയും അകമ്പടിയോടെ പുതുമഴ വന്നെത്തുന്നു. അതിനെയാണ് ഉമ്പാവിളികൾ എന്ന് കവി വിശേഷിപ്പിക്കുന്നത്. കനത്ത അകിടുമായി വന്നെത്തുന്ന അമ്മ പശു മഴമേഘം തന്നെയാണ്. നെൽവിത്ത് മുളക്കുമ്പോൾ വെള്ളവും പോഷകവും നൽകി പ്രകൃതി അതിനെ വളർത്തിയെടുക്കുന്നു. ഒരമ്മ കുഞ്ഞിനെ എന്ന പോലെ. ഈ വരികൾ പ്രകൃതിയിലെ ജീവന്റെയും വളർച്ചയുടെയും താളത്തെ സൂചിപ്പിക്കുന്നു. ഒരു കുഞ്ഞ് അമ്മയിൽ നിന്ന് പാൽ കുടിച്ച് വളരുന്നത് പോലെ നെൽവിത്ത് ഭൂമിയിൽ നിന്ന് വെള്ളവും വളവും മറ്റു പോഷകങ്ങളും വലിച്ചെടുത്താണ് വളരുന്നത് എന്ന് ഈ കവി, നമ്മുടെ കവി ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നു. അടുത്തത് കറുമ്പിപ്പയ്യ് എന്ന കവിതയിലെ വരികളിലെ വാക്യങ്ങളായിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. കവിതയിലെ വരികളെ വാക്യങ്ങളായിട്ട് എഴുതൂ. എങ്ങനെ എഴുതാം? ഈ ചെറു നെൽവിത്തിൻ ഒരു കൊച്ചു പശുക്കുട്ടിയുണ്ട്, അല്ലേ? അതുപോലെ ഉച്ചയ്ക്കെല്ലാം അത് അനങ്ങാതെ കിടന്നുറങ്ങും. അടുത്തത്, അടിച്ചു വലച്ചിഴച്ചാലും അത് ഉണരുകയില്ല. പാവം അതിന് ഒച്ചയിട്ട് കരയാനും വശമില്ലല്ലോ. ഇതിൻ്റെ അമ്മ പശു കടൽക്കരകളിലെങ്ങോ മേയുന്നുണ്ടാകാം. കറുത്ത നിറമുള്ള അവൾക്ക് എന്ത് കുറുമ്പാണെന്നോ. വിളിച്ചാൽ അവൾ വരില്ല. മെല്ലെ തെളിച്ചാൽ അവൾ വാലുയർത്തി കുതിച്ചോടി കുന്നിൻ്റെ മുകളിൽ കളിച്ചു നിൽക്കും. എങ്കിലും ഈ കുഞ്ഞ് നിശബ്ദമായി ഉണർന്നു വിളിക്കുമ്പോൾ എവിടെ നിന്നോ ഉമ്പാ വിളികൾ ആദ്യം കേൾക്കാം. കനത്ത അകിടുമായി കടന്നു വരുന്ന അതിൻ്റെ കിതപ്പാണ് ഈ പ്രപഞ്ചത്തിൻ്റെ പ്രധാനപ്പെട്ട താളം.
അടുത്ത ചോദ്യം, വേനൽക്കാലം കഴിഞ്ഞാർത്തു വേഗമെത്തിയ കാർമുകിൽ വിട്ട നിർത്തുള്ളി വന്നെന്നെ വിളിച്ചു മധുരസ്വരം. ജി ശങ്കരക്കുറുപ്പ് എഴുതിയതാണ്. ജി ശങ്കരക്കുറുപ്പ് കവിതയിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ ചിത്രത്തിൽ കടന്നു വരുന്നത് എങ്ങനെയാണ്? ഇവിടെ ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? നിങ്ങളെ പാഠഭാഗത്ത് നോക്കിയാൽ കാണാം. വേനൽ കഴിഞ്ഞ് മഴ വരുന്നതിനെയും മഴ ഭൂമിക്ക് നൽകുന്ന സന്തോഷത്തെയും ഉണർവിനെയും കുറിച്ചാണ് കവിതയിൽ പറയുന്നത്. ചിത്രത്തിലെ മഴത്തുള്ളികളെയും മഴ ലഭിക്കുമ്പോൾ മരങ്ങളിലും ചുറ്റുമുള്ള സസ്യങ്ങളിലും തളിരിലകൾ കിളർക്കുന്നതിനെയും ഭൂമിയിൽ പുതുനാമ്പുകൾ മുളച്ചു വരുന്നതിനെയും ദൃശ്യവൽക്കരിച്ചിരിക്കുന്നു. ഇങ്ങനെ കവിതയിലെ ആശയം ചിത്രത്തിലും കടന്നു വരുന്നു അല്ലേ? ആ ചിത്രവും എടുത്തു നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും അല്ലേ? വേനൽ കഴിഞ്ഞിട്ട് ആ മരത്തിൽ ചെറിയ ചെറിയ കിളർപ്പ് കാണാൻ സാധിക്കും അല്ലേ? ആ പറഞ്ഞിട്ടുള്ള ആശയം എന്താണ് ചിത്രത്തിലും കാണാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും ഇക്കുഞ്ഞുണർന്നു നിശബ്ദമായി അമറുമ്പോൾ എങ്ങു നിന്നോ കേൾക്കാം ഉമ്പാവിളികൾ ആദ്യം. ജിയുടെ വരികളും ഈ കവിതയിലെ വരികളും തമ്മിൽ താരതമ്യം ചെയ്യൂ, കണ്ടെത്തിയ കാര്യങ്ങൾ പറയൂ. എന്തൊക്കെയാണ്? കടുത്ത വേനലിന് ശേഷം പെയ്യുന്ന മഴയെക്കുറിച്ചും അത് പ്രകൃതിയിലെ ജീവജാലകങ്ങളെ എങ്ങനെ ഉണർത്തുന്നുവെന്നും ജി ശങ്കരക്കുറുപ്പ് തൻ്റെ കവിതയിൽ പറയുന്നു. ഒരു നെൽവിത്തിന്റെ വളർച്ചയിലൂടെ ജീവന്റെ തുടക്കത്തെയും അതിന് ഭൂമിയുമായുള്ള ബന്ധത്തെയും ഇടശ്ശേരി കവിതയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഈ രണ്ട് കവിതകളും ഭൂമിയിലെ ജീവജാലകങ്ങളെ പരിപോഷിപ്പിക്കുന്നതിന് പ്രകൃതി അതിൻ്റെ ശക്തി എങ്ങനെയാണ് ഉപയോഗിക്കുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ പാഠഭാഗത്തിലുള്ള പദപരിചയവും പകരം പദങ്ങളും പദം വികസിപ്പിക്കാം എന്നുള്ളതും പിരിച്ചെഴുതാം എന്നുള്ള ഭാഗമൊക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. എല്ലാവർക്കും ഓൾ the best.